പ്രകൃതിരമണീയമായ കുട്ടനാടിന്റെ ദൃശ്യഭംഗി വിവരണാതീതമാണ്. പച്ച വിരിച്ചു കിടക്കുന്ന നെൽപ്പാടങ്ങൾ തന്നെയാണ് കുട്ടനാടിന്റെ പ്രധാന മനോഹാരിത. ഇന്ന് പുലർച്ചെ അപ്രതീക്ഷിതമായി പെയ്ത മഴയിൽ കുളിച്ചു നിൽക്കുകയാണ് രാമരാജപുരം പാടശേഖരം. ഇവിടെ വിത കഴിഞ്ഞിട്ട് പത്ത് പതിനഞ്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. ചെറിയ ഞാറുകൾ തലയെടുത്തു തുടങ്ങി. ഇളം മന്ദമാരുതൻ ഇവയെ തലോടിപ്പോകുന്ന കാഴ്ച ഏവർക്കും നയന മനോഹരം തന്നെ. ഇനിയും ഇവിടെ ചെയ്യുവാനുള്ളത് കളനാശിനി അടിക്കലാണ്. പക്ഷേ മഴ പ്രതികൂലമായി നിൽക്കുന്നതിനാൽ അതിന് സാധിക്കുന്നില്ല. അതുപോലെ തന്നെ വളമിടേണ്ട സമയം കൂടി അടുത്തിരിക്കുന്നു. വെള്ളവും മഴയും ഇങ്ങനെ തുടരുന്നതിനാൽ അതിനും സാധിക്കുന്നില്ല. എന്തായാലും രണ്ടു മൂന്ന് ദിവസം കൂടി കാത്തിരിക്കാം. മഴ കഴിഞ്ഞിട്ട് ഇതെല്ലാം ചെയ്യാമെന്ന പ്രതീക്ഷയിലാണ് ഇവിടുത്തെ ഓരോ കർഷകരും. കാലം തെറ്റിയുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കർഷകരുടെ പ്രതീക്ഷകൾ മങ്ങാതിരിക്കട്ടെ.